Hello, welcome back to my YouTube channel. പിൽഗ്രിമിന്റെ 24K golden facial മാസ്കും good വൈബ്സിന്റെ brightening GOLD peel off മാസ്കുമാണ് try ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇതിന്റെ വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഫേസ് രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ട് രണ്ടും ഒരേ സമയം തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാം എന്നാണ് കരുതുന്നത്. നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് പെൽഗ്രിമിന്റെ 24K GOLD facial മാസ്കാണ്. 6 gram വരുന്ന ബോട്ടിലിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അതായത് ഒരു ഗ്രാമിന് 25 രൂപ വെച്ച്. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ട് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാമെന്നൊക്കെ. എന്റേത് കോമ്പിനേഷൻ സ്കിന്നാണ്. പക്ഷേ എനിക്കിത് വർക്കാവാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ഗുഡ് വൈബ്സിന്റെ GOLD brightening peel off mask ഫേസിൽ അപ്ലൈ ചെയ്യുവാണ്. പിന്നെ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണ്. ഇതിന്റെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ചാൽ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യും, നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കൊരു യൂത്ത്ഫുൾ ഗ്ലോ തരും കേട്ടോ ഇത്. പിന്നെ ഈ പാക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ഞാനിത് എത്രമാത്രം യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. എനിക്ക് നല്ലവണ്ണം വർക്കായ ഒരു പ്രോഡക്റ്റാണ് ഗുഡ് വൈബ്സിന്റെ പീൽ ഓഫ് മാസ്ക്, അതും ഗോൾഡൻ പീൽ ഓഫ് മാസ്ക്. എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് വൈറ്റ് ഹെഡ്സ് ഉള്ള ഒരാളാണ്. അപ്പോൾ പീൽ ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം വൈറ്റ് ഹെഡ്സ് ഒക്കെ നല്ല രീതിക്ക് റിമൂവ് ആയിട്ടുണ്ട്. ആദ്യം കരുതിയത് നമുക്ക് ഈ പിൽഗ്രിമിന്റെ പ്രോഡക്റ്റും പീൽ ഓഫ് മാസ്ക് പോലെ റിമൂവ് ചെയ്യാൻ പറ്റുമെന്നാണ്. ഒട്ടും വർക്കായില്ല. ഒട്ടും വർക്കായില്ല എന്ന് മാത്രമല്ല, അത് യൂസ് ചെയ്തതിന് ശേഷം എന്റെ ഫേസിൽ അത്യാവശ്യം നല്ല രീതിക്ക് പിമ്പിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.